فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة وكل ضلالة في النار يا أيها الذين آمنوا يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إنا جعلنا ما على الأرض زينة لها لنبلوهم أيهم أحسن عملا وإنا لجاعلون ما عليها سعيدا جرزا ستة راي ست بشواصي بالشواصي സർവശക്തനായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കൃത്യമായി കാത്തു സൂക്ഷിക്കണം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിനെ അവന്റെ വിധി വിലക്കുകൾ സൂക്ഷിച്ച് യഥാർത്ഥ മുത്തക്കികളായി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സ്വഹാനുസാര അവൻ ഇഷ്ടപ്പെടുന്ന മുക്മിനുകളുടെ മുത്തക്കികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നാടാകെ വെറുങ്ങലിച്ചു നിൽക്കുന്ന ഒരു വലിയ ദുരന്തത്തിന്റെ വലിയ സങ്കടത്തിലാണ് നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തത്തിന്റെ കണ്ണീരണങ്ങാത്ത രാപ്പകലുകളിലൂടെയാണ് നമ്മളൊക്കെ കൊണ്ടിരിക്കുന്നത് വലിയ ദുരന്തം സംഭവിച്ച വയനാട് ജില്ല കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ദുരന്തത്തിന്റെ ഭീകരത ഏറ്റവും ഏറെ കണ്ടവർ നമ്മുടെ നാട്ടുകാരായിരിക്കാം നമ്മുടെ പ്രദേശത്തുള്ളവരായിരിക്കാം അനേകം മയത്തുകളാണ് നമ്മുടെ ഓരത്തു കൂടി ഒഴുകിപ്പോകുന്ന പുഴയിൽ നിന്ന് നമുക്ക് വീണ്ടെടുക്കാൻ സാധിച്ചത് അള്ളാഹു സുബാനോല എല്ലാ പ്രയാസങ്ങളെയും എത്രയും പെട്ടെന്ന് ദൂരീകരിച്ചു തരുമാർ ആവട്ടെ ഇതിന്റെ പ്രയാസവും വേദനയും അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു എത്രയും പെട്ടെന്ന് ആശ്വാസം നൽകുമാറാവട്ടെ വലിയ വലിയ ദുരന്തങ്ങളിൽ നിന്ന് റബ്ബ് ആയാലും നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ ലോകത്ത് നമ്മുടെ ചുറ്റുഭാഗത്ത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഭൂമിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ പറയാറുള്ളത് പെട്ടെന്ന് തീരെ പ്രതീക്ഷിക്കാതെ എന്നൊക്കെയാണ് അതിനെ വിശേഷിപ്പിക്കാറുള്ളത് പക്ഷേ നമ്മുടെ വിശ്വാസ പ്രകാരം അള്ളാഹു സുബാനുഭവത്തായാലും നമ്മളെ പഠിപ്പിച്ചത് അള്ളാഹു സുബാനുഭവത്തായ നിശ്ചയിച്ചതല്ലാത്ത ഒരു കാര്യവും ഈ ഭൂമിയിൽ നടക്കുന്നില്ല എന്നാണ് ഒരു മരത്തിൻ്റെ ഇല കൊഴിയുന്നത് മുതൽ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഏതൊരു കാര്യവും അത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നേരത്തെ നിശ്ചയിച്ചതാണ് ആ നിശ്ചയപ്രകാരമാണ് സംഭവിക്കുന്നത് സ്വാഭാവികമായും ഇവിടെ ഒരു ചോദ്യം ഉണ്ടാവാം എന്തിനാണ് ഇത്തരം നിശ്ചയങ്ങളൊക്കെ നിരപരാധികളായ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ കുട്ടികൾ മുതിർന്നവർ പ്രയാസപ്പെടുന്നവർ മരണപ്പെട്ടവരെക്കാളേറെ അനുഭവിക്കുന്നവർ ബാക്കിയായവരാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്തിനാണ് ഇത്തരം നിശ്ചയങ്ങളൊക്കെ ഭൂമിയിൽ ഉണ്ടാകുന്നത് ചിലരൊക്കെ അതിന്റെ താഴെ ചോദിച്ചൊരു ചോദ്യമുണ്ട് ഇതൊക്കെ നിശ്ചയിക്കുന്ന ദൈവം വല്ലാത്ത ക്രൂരനാണല്ലോ കാരുണ്യവാനാണ് ദൈവം കരിവുള്ളവനാണ് ദൈവം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ദൈവനിശ്ചയപ്രകാരമാണ് നടക്കുന്നത് എന്ന് പറയുമ്പോ ദൈവത്തിന്റെ കാരുണ്യവും കരിവും ഒക്കെ എവിടെ പോകുന്നു വളരെ ചെറിയ കുട്ടികൾ മുലപ്പാല് കൊടുക്കാനുള്ള ഉമ്മമാർ മരണപ്പെട്ട് മുലപ്പാല് കൊടുക്കാൻ അയൽവാസികളെ തേടേണ്ട വിധത്തിൽ ചെറിയ കുഞ്ഞുങ്ങളുടെ കരച്ചിലൊക്കെ ഉയരുമ്പോ പ്രിയപ്പെട്ടവരുടെ കയ്യിൽ മുറുകെ പിടിച്ച് ആ കൈ മലവെള്ളത്തിൽ കുത്തിയൊലിച്ചു പോയപ്പോൾ നഷ്ടപ്പെട്ട നഷ്ടമോർത്ത് ഇപ്പോഴും സ്വബോധത്തിലേക്ക് വരാത്ത ആളുകളുടെ മനസ്സിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഉയർന്നു വരുന്ന ചോദ്യം ഇതാണ് എന്താണ് ദൈവം ഇങ്ങനെ സത്യത്തിൽ പടച്ച റബ്ബ് വളരെ നേരത്തെ നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തിയ ഒരു സംഗതിയുണ്ട് ആ കാര്യത്തിൽ നിന്ന് ഒരു ഇത്തിരി പോലും നമ്മൾ അകന്നു പോയാൽ ഒരുപാട് ചോദ്യങ്ങൾ ഉത്തരമില്ലാത്തവരായിട്ട് നമ്മൾ മാറും അള്ളഹാൻ പറയുന്നത് സൃഷ്ടിപ്പ് രാജ്യത്തിലെ സംഭവ വികാസങ്ങളിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ചില ഗുണപാഠങ്ങളുണ്ട് ആ ചിന്ത അവരെ വാക്ക് ഇതൊന്നും നീ വെറുതെ ുംല്ലല്ലോ പത്ത് മുന്നൂറ് ആളുകൾ മരണപ്പെടുക ഇരുന്നൂറോളം ആളുകളെ കാണാതിരിക്കുക ഒരു നാടിനെ തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം സർവനാശത്തിലേക്ക് ഒരു നാട് വീണുപോവുക ഇതൊന്നും വെറുതെ ഒരു രസത്തിന് പടച്ച റബ്ബിന് ഒരു തമാശക്ക് ആളുകൾ അങ്ങനെ കഷ്ടപ്പെട്ട് അവരുടെ ജടങ്ങൾ അങ്ങനെ പുഴയിലൂടെ ഒഴുകി അംഗവൈകല്യങ്ങൾ അങ്ങനെ അങ്ങനെ ഇതൊക്കെ കണ്ട് ആഘോഷിക്കാനും ആനന്ദിക്കാനും സന്തോഷിക്കാനും റബ്ബ് നിശ്ചയിക്കുന്ന പരിപാടികളാണോ ഇതൊക്കെ അല്ല റബ്ബന പടച്ചോന ഇതൊന്നും നീ വെറുതെ സൃഷ്ടിക്കുന്നതല്ലോ അതുകൊണ്ട് പടച്ചോനെ ഏറ്റവും ഭീകരമായ ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ട ഏറ്റവും ഭീകരമായ ഒരു ദുരന്തത്തെ നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ ഇതൊക്കെ ചെറുത് ഭീകരമായ ഒരു ദുരന്തം മനുഷ്യന്റെ മുമ്പിലേക്ക് വരാനുണ്ട് എന്ന് റബ്ബേ നീ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ അത് നരകമാണ് ആ നരകത്തിന്റെ അയതാവിൽ നിന്ന് നരകത്തിന്റെ ഘോരമായ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്തോളണം കേട്ടോ എന്ന ഒരു പ്രാർത്ഥനയിലാണ് സത്യവിശ്വാസികളുടെ ചിന്തകളൊക്കെ ചെന്ന് അവസാനിക്കുന്നത് പ്രിയപ്പെട്ടവരെ സ്വാഭാവികമായും എന്തിനാണ് ഇത്തരം ചില സംഭവം ഇതിപ്പോ നമ്മുടെ നാട്ടിലുണ്ടായപ്പോൾ നമ്മൾ അറിയുന്നു ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇതുപോലെയുള്ളതോ ഇതിനേക്കാൾ ഭീകരമായതോ ആയ സംഭവങ്ങളൊക്കെ പല കോലത്തില് അതൊരുപക്ഷെ മണ്ണിടിച്ചിലാവാ ചിലപ്പോൾ വെള്ളപ്പൊക്കമാവാ ചിലവാ ചിലപ്പോൾ കൊടുങ്കാറ്റാവാ ചിലപ്പോ തീപിടുത്തമാവാ ചില മഹാസംഹാരികളായ രോഗങ്ങളാവാ അങ്ങനെ പല കോലത്തിൽ ലോകത്തിന്റെ പല ഭാഗത്തും മനുഷ്യരെ ഇത്തരം ദുരന്തങ്ങളൊക്കെ ബാധിക്കാറുണ്ട് ഈ ദുരന്തങ്ങളെ ഏത് രൂപത്തിലാണ് ഒരു മനുഷ്യൻ നോക്കിക്കാണേണ്ടത് എന്ന് മനുഷ്യന്റെ സൃഷ്ടാവ് മനുഷ്യന്റെ സൃഷ്ടാവ് ലോകത്തിന്റെ സൃഷ്ടാവ് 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 ഈ സംവിധാനിക്കുന്ന ആ വളരെ കൃത്യമായി വിശുദ്ധ പഠിപ്പിച്ചിട്ടുണ്ട് ഒന്ന് ഇത്തരം സംഭവങ്ങൾ പരീക്ഷണങ്ങളാണ് അത് അനുഭവിക്കുന്നവർക്കും പരീക്ഷണങ്ങളാണ് അവരുടെ ചുറ്റുപാടുള്ളവർക്കും പരീക്ഷണങ്ങളാണ് വിശുദ്ധ അള്ളാഹുദാണ് നിങ്ങളെ നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമക്കാരോ ഒരു നാട്ടുകാരോ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അകപ്പെടുന്ന ആളുകളോ അല്ല ലോകത്തിലെ മനുഷ്യരെയാണ് വിളിച്ചത് ആ മനുഷ്യരെ അള്ളാഹുദായ വിശപ്പ് കൊണ്ട് ഭയം കൊണ്ട് ആൾനാശം കൊണ്ട് സാമ്പത്തിക നഷ്ടങ്ങൾ കൊണ്ട് കാർഷികമായ പ്രയാസങ്ങൾ കൊണ്ട് നഷ്ടങ്ങൾ കൊണ്ടൊക്കെ അള്ളാഹുദ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്താണ് അള്ളാഹു പരീക്ഷിക്കുന്നത് അള്ളാഹു പരീക്ഷിക്കുന്നത് അള്ളാഹുവിലുള്ള അവരുടെ വിശ്വാസത്തെയാണ് അവരുടെ ആദർശത്തെയാണ് അവരുടെ ക്ഷമയാണ് വിശ്വാസത്തിന്റെ ആഴത്തെയാണ് അവർ അവരുടെ ജീവിതത്തെ എത്രമാത്രം സൃഷ്ടാവിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട് എന്ന ബോധത്തെയാണ് ഇതൊക്കെ അള്ളാഹു തായ പരീക്ഷിക്കുന്നത് ഇത്തരം സംഭവങ്ങൾ പരീക്ഷണങ്ങളാണ് രണ്ടാമത്തേത് അത് ചില ഉണർത്തലുകളാണ് അള്ളാഹുദാല വിശുദ്ധ പൂതാനി ഒരുപാട് ഇടങ്ങളിൽ കഥ പറഞ്ഞും കഥ പറയാതെയും സുഖങ്ങളും ആസ്വാദനങ്ങളും സൗകര്യങ്ങളും നൽകും അല്ലെ എല്ലാ സുഖങ്ങളും ഇഷ്ടപോലെ വായു ഇഷ്ടം പോലെ വെള്ളം ഇഷ്ടം പോലെ മണ്ണ് ഇഷ്ടം പോലെ ഭക്ഷണം അങ്ങനെ അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും നൽകി അള്ളാഹുദാല മനുഷ്യരെ അങ്ങനെ പോറ്റിയെടുത്തുകൊണ്ട് വരുമ്പോ ചിലപ്പോ മനുഷ്യന്മാരൊക്കെ അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം കണ്ടു മറന്നു പോകും ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്തിനാണ് ജീവിതം ഇതിങ്ങനെ ഭക്ഷണം കഴിക്കാനും ആസ്വദിക്കാനും ഭാഷയിൽ പറഞ്ഞ അർമാദിക്കാനും ഉള്ള ഒരു ജീവിതമാണ് നിഷ്കരിക്കാൻ നേരമില്ല ആരാധനകൾക്ക് നേരമില്ല അള്ളാഹുവിനെ പോലും ചോദ്യം ചെയ്യുന്ന ഇതൊക്കെ നൽകുന്ന ആ സൃഷ്ടാവിനെ പോലും ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഒക്കെ നല്ല ഒരു സിക്സ് ട്രാക്ക് റോഡിലൂടെ ഒക്കെ നല്ല വേഗതയിൽ ഹൈവേയിലൂടെ നമ്മൾ വണ്ടി ഓടിച്ചിങ്ങനെ പോകുമ്പോ ഒരു സ്കൂളിന്റെ മുമ്പിൽ എത്തും മുമ്പ് അല്ലെങ്കിൽ ഒരു പട്ടണത്തിന്റെ മുമ്പിൽ എത്തുമ്പ് അല്ലെങ്കിൽ ഒരു ജനവാസ കേന്ദ്രത്തിൽ എത്തുമ്പ് ആ റോഡിൽ കാണങ്ങനെ ലോഹങ്ങൾ പതിച്ചു വെച്ചിരിക്കുന്നു കേട്ട കെട്ടാ നമ്മുടെ വാഹനം എന്തിനാ അത് വാഹനത്തിന്റെ സ്പീഡ് ഒന്ന് കുറക്കണം റോഡിലൂടെയാണ് ഓടുന്നത് മനുഷ്യന്മാരുള്ള മേഖലയാണ് പ്രയാസങ്ങൾ ഉണ്ടാവുക അതുകൊണ്ട് ആ വാഹനത്തിന്റെ വേഗത ഒന്ന് പുറക്കണമെന്ന് ആ വാഹനം ഓടിക്കുന്ന മനുഷ്യനെ ആ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഹമ്പുകളോ അല്ലെങ്കിൽ സമാനമായ സംഗതികളോ വിശാലമായ റോഡ് ഇടാറുണ്ട് അതുകൊണ്ട് ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട് ചില ആളുകൾ അത് അറിയാതെ ചാടി പോകും ചില വാഹനങ്ങളൊക്കെ അതിൽ തട്ടി തെറിച്ചു പോകും ചിലപ്പോഴൊക്കെ മറിഞ്ഞു പോകും പക്ഷേ ആ ഹമ്പുകൾ മനുഷ്യനെ ഓർമ്മപ്പെടുത്താൻ അനിവാര്യമാണ് അല്ലാമു പറയുന്നുണ്ട് ഇത്തരം സംഭവങ്ങൾ മനുഷ്യനെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് എന്താ ഓർമ്മപ്പെടുത്തേണ്ടത് പടച്ച തപ്പിലേക്ക് മടങ്ങേണ്ടതുണ്ട് ഞാനിവിടെ വന്നത് ഇങ്ങനെ പറന്നു പോകാനല്ല എനിക്കിവിടെ ജീവിതം തന്നത് ഇങ്ങനെ ആസ്വാദിച്ച് ആനന്ദിച്ച് ആഘോഷിച്ച് ജീവിക്കാനല്ല എന്റെ ജീവിതത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട് എനിക്ക് ചില ഉത്തരവാദിത്വങ്ങളുണ്ട് അത് മനുഷ്യനെ ബോധ്യപ്പെടുത്താനാണ് അല്ലാഹുല ഇത്തരം സംഭവങ്ങൾ ഓരോ സമൂഹത്തിൽ ഇപ്പൊ മാത്രമല്ല ഇതിനേക്കാൾ ഭീകരമായ കാലഘട്ടങ്ങൾ ഈ സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലത്തും ലോകത്ത് മനുഷ്യർ ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട് ആ ദുരന്തങ്ങൾ മനുഷ്യരെ കൂടുതൽ അടുക്കുവാൻ പ്രാപ്തി ഉള്ളവരാക്കി മാറ്റണം എന്ന് കൂടുവാൻ ആവശ്യപ്പെടുന്നുണ്ട് മറ്റൊന്ന് മനുഷ്യന്റെ മനുഷ്യന്റെ ആ അവസ്ഥകളെ കുറിച്ച് മനുഷ്യനെ പഠിപ്പിക്കണം പഠിപ്പിക്കാനും ഇങ്ങനെ പറയുന്നുണ്ട് ചന്ദ്രനിൽ വീട് വെക്കാനും റിയൽ എസ്റ്റേറ്റ് മനുഷ്യൻ വളർന്നിട്ടുണ്ട് ചക്രവാളത്തിന്റെ അതിർത്തികൾ ഭേദിച്ചു പോകാൻ മനുഷ്യന്മാർ വളർന്നിട്ടുണ്ട് ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് നിലമ്പൂർ അങ്ങാടിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ആ ക്ലോണി ബന്ധപ്പെട്ട ചർച്ച നടക്കുമ്പോൾ നിലമ്പൂർ അങ്ങാടിയിൽ ഒരു ബോർഡ് ഉണ്ടായിരുന്നു എന്താ ബോർഡ് ജനങ്ങൾ ഇനി ദൈവത്തിന് വിശ്രമിക്കാം സൃഷ്ടിപ്പ് മനുഷ്യൻ ഏറ്റെടുത്തിരിക്കുന്നു ഇനി ദൈവത്തിന് വിശ്രമിക്കാം ആകെപ്പാട് എല്ലാവരും പറയുന്നത് സൃഷ്ടിക്കാനാണ് ദൈവം എന്നാണല്ലോ ഇനി ദൈവത്തിന്റെ ആവശ്യമല്ല മനുഷ്യരൊക്കെ സൃഷ്ടിക്കാൻ ക്രോണിമിലൂടെ മനുഷ്യൻ തന്നെ പഠിച്ചു കഴിഞ്ഞു ഇനി ദൈവത്തിന്റെ ആവശ്യമില്ല ഇനി ദൈവത്തിന് വിശ്രമിക്കാം അത്രമാത്രം അല്ലെ പണ്ട് പ്രവാചകൻ ദൗത്യവുമായിട്ട് വന്നപ്പോ ആ കാലഘട്ടത്തിലെ അക്രമിയായ അഹങ്കാരിയായ ഭരണാധികാരി കുറാനാ കഥ പറയുന്നുണ്ട് ആ ഭരണാധികാരി തന്റെ മന്ത്രിയായ ഹാമാനോട് പറഞ്ഞത്രേ ഹാമാൻ നീ നാളെ ഒരു വലിയ കോണി ഉണ്ടാക്കണം കേട്ടോ എന്തിനാണ് ആകാശത്തിലേക്കൊന്ന് കേറിയിട്ട് ഈ മൂസ പറയുന്ന ദൈവമുണ്ടല്ലോ അത് ഈ ആകാശത്ത് എവിടെങ്കിലും ഉണ്ടോ നോക്കാൻ നീ ഒരു വലിയ കോണി പണിയണം കേട്ടോ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ അഹങ്കാരത്തിന്റെ കഥ കുറാൻ പറയുന്നുണ്ട് ശൂന്യാകാശത്ത് മനുഷ്യൻ എത്തിയപ്പോ ആ ശൂന്യാകാശത്ത് തിരിച്ചു വന്ന് ഭൂമിയിൽ വന്ന് പത്രസമ്മേളനം നടത്തിയപ്പോ ചേടലൊക്കെ പറഞ്ഞത്രേ ദൈവത്തെ അറിഞ്ഞു പോയതാ അവിടെയൊന്നും ദൈവല്ല മനുഷ്യൻ മനസ്സിലാക്കണം ആരാണവൻ എന്തൊക്കെ സൗകര്യം ഉണ്ടായിട്ട് ഈ പ്രപഞ്ചത്തില് ഒരു ചെറിയ ദുരന്തത്തിന്റെ മുമ്പിൽ മനുഷ്യൻ പകച്ചു നിൽക്കുന്ന അവസ്ഥ ഇന്നിപ്പോ ഞാനിങ്ങനെ പോരുമ്പോ ഞാൻ അവസാനത്തെ കണക്കുകൾ പൊരുത്താൻ വേണ്ടി ടീവിങ്ങനെ തുറന്നു നോക്കുമ്പോ കണ്ട കാഴ്ച തലകൾ വീടുകൾ തകർന്നു വീണ നിലം വീടുകൾക്ക് മുമ്പിലൂടെ പോലീസ് നായയെ പിടിച്ചിങ്ങനെ നടക്കുക മനുഷ്യന്റെ കഴിവുകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു ഇനി ഒരു നായക്ക് അതിന് മണം കിട്ടിയിട്ട് ഏതെങ്കിലും തകർന്നു കിടക്കുന്ന വീടിന്റെ ഉള്ളിൽ മനുഷ്യാവശിഷ്ടങ്ങൾ ഉണ്ടോന്ന് ഒരു നായ മണക്കു നോക്കിയിട്ട് അതിങ്ങനെ കുറച്ചാൽ ആ കോൺക്രീറ്റ് സാബുകൾ പൊട്ടിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് ശവശരീരങ്ങൾ പുറത്ത് ജീവനോടെയല്ല ശവശരീരങ്ങൾ പുറത്തെടുക്കാൻ ആയതുമെന്ന പ്രതീക്ഷയില് പണ്ട് മനുഷ്യന്മാരെ അങ്ങനെ നായനെ കൊണ്ടാണ് നാട്ടുകാര് കാട്ടിലൂടെ പ്രാകൃതരായ മനുഷ്യന്മാരെ കാട്ടിൽ ജീവിച്ച കാലത്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ അവർക്ക് നായയായിരുന്നു വീണ്ടും ആ നായയാണ് ഇന്നും ആ മനുഷ്യന്റെ കയ്യിലായുധം പാലങ്ങൾ ഒലിച്ചുപോയപ്പോ പണ്ടത്തെ കാലത്തെ പോലെ കൗന്നു മുറിച്ചിട്ടാ പാലം ഇട്ടത് അല്ലെ ആ പാലം ഒലിച്ചു ഒലിച്ചുപോയപ്പോടാ രണ്ടാമത്തെ ഇരുമ്പിന്റെ പാലം വന്നത് മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥ നിങ്ങൾ നോക്കാൻ എന്ത് എവിടെയാണ് മനുഷ്യന്റെ കഴിവുകൾ നമ്മളൊക്കെ അഹങ്കാരത്തിന്റെ കൊടുമുടിയിലെത്തി ഇനി സൃഷ്ടാവും വേണ്ട പടച്ചോറും തന്നെ മതി എന്ന് പറയുന്ന മനുഷ്യർക്ക് മുമ്പിൽ മനുഷ്യൻ ഒന്നുമല്ല അവന്റെ കഴിവുകൾ എവിടെയും എത്തിയിട്ടില്ല മനുഷ്യൻ എപ്പോഴും നിസ്സഹായനാണ് അവന്റെ സൃഷ്ടാവിലേക്ക് സൃഷ്ടാവിന്റെ കനിവിനും സൃഷ്ടാവിന്റെ കാണ്യത്തിനും അതിയാനിച്ച് അതിന് അതിന് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടവനാണ് മനുഷ്യൻ എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ഇത്തരം സംഭവങ്ങൾ ഇടക്കിടക്ക് ലോകത്തിന്റെ പല ഭാഗത്തുണ്ടാവും മറ്റൊന്ന് ഇത് ചില മുന്നറിയിപ്പുകൾ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന ഞാൻ നിങ്ങളെ ഓദി കേൾപ്പിച്ചു അത് സൂറത്തുൽ സൂറത്തു എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓദിക്കൊണ്ടിരിക്കുന്ന സൂഹത്തുൽ ഏഴാമത്തെയും എട്ടാമത്തെയും ആയത്താണ് ഈ ഭൂമിയുടെ മുകളിലുള്ളതിനൊക്കെ അള്ളാഹു മനുഷ്യർക്ക് ഒരു അലങ്കാരമാക്കി കാണാൻ മാത്രല്ല അവന്റെ ജീവിതത്തിന് അവന്റെ അവന്റെ സംവിധാനങ്ങൾക്കൊക്കെ ഭംഗിയുള്ള നല്ല നിറക്കൂട്ടുള്ള സുഖം നൽകുന്ന സൗകര്യം നൽകുന്ന അലങ്കാരം കുന്നും മലയും മനോഹരമായ നദികളും മരങ്ങളും ചെടികളും പറവുകളും ജന്തുക്കളും ഒക്കെയായി അള്ളാഹുവൊക്കെ ഒരു സൗന്ദര്യം ഒരു അലങ്കാരമാക്കി ഭംഗിയാക്കി മനുഷ്യരുടെ ജീവിതത്തിന് സമ ജീവിതത്തിന് ഏറെ ഉപകരിക്കുന്ന സൗകര്യങ്ങളാക്കി അള്ളാഹു അവയെ നിശ്ചയിച്ചു എന്തിനോ എന്തിനാറിയോ അതൊക്കെ അനുഭവിച്ചു നമ്മളങ്ങനെ എല്ലാത്തിനെയും മറന്ന് ജീവിക്കാനല്ല പിന്നെ അവരെ പരിശോധിക്കാൻ വേണ്ടിയാണ് എന്താ പരിശോധിക്കുന്നത് അയ്യു ആ ജീവിക്കുന്ന മനുഷ്യന്മാരിൽ അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട് ആരാണ് നല്ല നിലക്ക് ജീവിക്കുന്നത് എന്നറിയാൻ വെച്ച അലങ്കാരങ്ങളും സൗകര്യങ്ങളുമാണ് ഈ ഭൂമിയുടെ മുകളിലുള്ളതൊക്കെ അതുകൊണ്ട് തന്നെ ബാക്കി പടർത്ത് പറഞ്ഞേ ആ പഴച്ചോൻ തന്നെ ഈ ഭൂമിയുടെ മുകളിലുള്ള സകല അലങ്കാരങ്ങളെയും ഇല്ലടക്കിയിട്ട് ആ ഭൂമിയെ തരിശാക്കി കളയാൻ പടച്ചോന് ഒരു പണിയില്ല നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ദുരന്തം സംഭവിക്കും മുമ്പുള്ള ആ നാടിന്റെ ചിത്രം നിങ്ങളൊന്ന് നോക്കുക ആരും ആഗ്രഹിച്ചു പോകുന്ന ആരും മോഹിച്ചു പോകുന്ന എത്ര മനോഹരമായ വൈബിടാണ് ആ ഒരു പ്രകൃതിയുടെ ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഇന്ന് നിങ്ങൾ ആ നാട്ടിലേക്കൊന്ന് പോയി നോക്കുക പടച്ച പടച്ചതമ്പ് നമ്മളെ ഒരു സംഗതി വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു അനിൽ അനിൽ ജിബാൽ ജിബാൽ അവർ നിന്നോട് ബോധ്യപ്പെടുത്തുന്നോദിക്കും അങ്ങനെ ഭൂമിയൊക്കെ ഇങ്ങനെ നശിക്കുന്നു പറയുമ്പോൾ ഈ ഭീമാകാലമായ പർവ്വതങ്ങളൊക്കെ ജിബാൽ പർവനങ്ങളെ കുറിച്ച് അവർ നിന്നോട് ചോദിക്കും സ്കൂൾ പ്രവാചകരെ നീ അവർക്ക് പറഞ്ഞു കൊടുക്കണം ആ പർവ്വതങ്ങളെയൊക്കെ ഒരു നാൾ നാം പൊടിച്ച് പൊടിയാക്കി അതിന് വിശാലമായ ഒരു മൈതാനം പോലെയാക്കി കളയുന്ന പറഞ്ഞു മാത്രമല്ല അതിന് ഉയർച്ച താഴ്ചകൾ ഉണ്ടാവില്ല ഉയർത്തും താഴ്ചയും ഇല്ലാത്ത വിശാലമായ ഒരു വെളിപ്പറമ്പായി ഈ ഭൂമിയെ മാറ്റാൻ അള്ളാഹുവിന് സാധിക്കും അപ്പൊ ആൾക്കാർ ചോദിച്ച് അതിനൊക്കെ കഴിയപ്പോ അതിനൊക്കെ കഴിയും ഇതൊക്കെ ചില സൂചനകളാണ് എത്ര പെട്ടെന്നാണ് തലേ രാത്രി കിടന്നുറങ്ങുമ്പോ മനോഹരമായ വീടുകളിലാണ് നാടുകളിലാണ് നമ്മളൊക്കെ ഉറങ്ങുന്നത് നമ്മളൊക്കെ ഉറങ്ങുന്നത് സന്തോഷമുണ്ട് മനസ്സിൽ നാളെ സ്കൂളില്ല എന്ന് കേൾക്കുമ്പോ ആ സന്തോഷത്തോടെ സന്തോഷത്തോടെ പുതപ്പിന്റെ ഉള്ളിലേക്ക് കിടന്ന മക്കളാണ് പിറ്റേ ദിവസം അവരുമില്ല അവർ പഠിച്ച സ്കൂളുമില്ലാത്ത വിധം ഈ പ്രപഞ്ചത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് ഇത് നമ്മളെട്ട് ബാധിക്കുന്ന സംഗതിയാണ് അതുകൊണ്ട് ഈ ലോകത്തിനൊരവസാനമുണ്ടെന്നും ആ അവസാനത്തിൽ സർവ്വതും നശിക്കുമെന്നും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ചില സൂചനകളായി ലോകത്തിന്റെ പല ഭാഗത്തും ഇത്തരം സംഭവങ്ങൾ അങ്ങനെ അള്ളാഹു മനുഷ്യർക്ക് മുമ്പിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി ഒന്നായി കൊണ്ടുവന്നുകൊണ്ടേ ചുരുക്കത്തിൽ ഈ സംഭവങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോ അതിന് നമ്മൾ ഈ പറയപ്പെട്ട ഏത് കാറ്റഗറിയിലിട്ട് അളക്കാനും പഠിക്കാനും ശ്രമിച്ചാലും അവസാനം ഞാൻ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് ഒരു ബുദ്ധിയുള്ള മനുഷ്യന്റെ മനസ്സിൽ തെളിയേണ്ട ഉത്തരം തറയും സൃഷ്ടാവായ റബ്ബിലേക്ക് അടുക്കുക ആ റബ്ബിന്റെ വേണ്ടി യാചിക്കുക അങ്ങനെയുണ്ട് ചില പോസ്റ്ററുകളൊക്കെ ഫോർ ഫോർ പ്രേ ആറ് പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല വല്ലതും പൈസ ഉണ്ടാക്കി കൊടുത്തോളി പ്രാർത്ഥന കൊണ്ട് കാര്യമില്ല എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ചില പ്രചാരണങ്ങളൊക്കെ നമ്മുടെ ചുറ്റുഭാഗത്ത് കാണുന്നുണ്ട് ഇതൊക്കെ സത്യത്തിൽ ലക്ഷ്യത്തിൽ നിന്ന് വേർപെട്ടു പോയവന്റെ കരച്ചിലുകൾ അവിടെ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ അയാളുടെ വീട് പോയി സ്വത്ത് പോയി കുടുംബം പോയി പക്ഷേ അയാൾക്ക് മുമ്പിൽ ഇങ്ങനെ അന്തം വിട്ടു നിൽക്കുന്ന ആൾക്കാരോട് അയാൾ പറഞ്ഞൊരു മറുപടി ഉണ്ട് അതൊക്കെ ദൈവം തങ്ങളല്ലേ അതൊക്കെ ദൈവത്തിന്റെ നിശ്ചയങ്ങളല്ലേ ഞാൻ അതിൽ സമാധാനിക്കും ഈ ഒരു സമാധാനം ഈ ഒരു സമാധാനം ലോകത്ത് വേറെ എവിടെ ആർക്ക് എവിടെയാണ് കിട്ടുക എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്തും അതെന്റെ റബ്ബിന്റെ നിശ്ചയങ്ങളാണ് അല്ലെ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും അത് അനുഭവിക്കുമ്പോഴും അത് കേൾക്കുമ്പോഴും ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്റെ പ്രതികരണം വിശുദ്ധ നമ്മളെ ഗുരുവാനില്ലേ എന്തെങ്കിലും ഒരു ദുരന്തം ഒരു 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 പ്രയാസം കഷ്ടപ്പാട് വിശ്വാസിയിൽ ഉണ്ടായാൽ അത് കേട്ടാൽ എന്താ അറിയണം അതൊരു ആശ്വാസത്തിന്റെ വാക്കാണ് ഏത് ചൂടുപിടിച്ച ഹൃദയത്തെയും അതിനെ തണുപ്പിക്കാൻ തക്ക ആശ്വാസത്തിന്റെ മന്ത്രമാണത് ഇന്നാലില്ല നമ്മളൊക്കെ നമ്മളൊക്കെ പടച്ചോണ്ടതാ എന്റെ മൂർധാവിന്റെ കാലിന്റെ നഖം വരെ മുഴുവനും നമ്മളൊക്കെ പടച്ചറപ്പിന്റെതാ നമ്മളൊക്കെ നമ്മളൊക്കെ പടച്ചറപ്പിനുള്ളതാ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ആ പടച്ചറപ്പിലേക്ക് മടങ്ങാനുള്ളവരാണ് എന്നാല് സമാധാനം പടച്ചറപ്പാണ് എന്നെ സൃഷ്ടിച്ചത് എന്റെ ജീവിതം തന്നത് പടച്ചറപ്പാണ് എന്റെ ജീവിതത്തിലെ ഇത്തരം സംഭവങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് തരുന്നതും എന്റെ റബ്ബാണ് ആ റബ്ബാവട്ടെ എന്നോട് ഏറെ കാരുണ്യമുള്ളവനാണ് അതുകൊണ്ട് ഈ പരീക്ഷണങ്ങൾ ഈ പ്രയാസങ്ങൾ അത് എന്റെ വിശ്വാസം എന്റെ ക്ഷമ എന്റെ ആദർശം എന്റെ ജീവിതത്തിന്റെ കൂടെ ഉണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് ഗുണകരമായിരിക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അടലിറ്റ് ഗുണകരമായിരിക്കും എന്ന് വിശ്വസിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുമ്പോൾ അത് അവന്റെ മനസ്സിന് വലിയ ആശ്വാസമാകും അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഇത്തരം സംഭവങ്ങളൊക്കെ അത് എവിടെ ഉണ്ടാകുമ്പോഴും അത് ആ നാടിനെ മാത്രമല്ല നമ്മൾ കാണേണ്ടത് ആ ഒരു ജനതയെ മാത്രമല്ല നമ്മൾ കാണേണ്ടത് നമ്മുടെ സൃഷ്ടാവ് സൃഷ്ടാവിക സൃഷ്ടികളായ നമ്മൾ അത് അവരെ എങ്ങനെ ബാധിക്കുന്നു നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നല്ല ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ജീവിച്ചിരിക്കുന്നവർക്കൊക്കെയും ഇതിൽ ചില ഗുണപാഠങ്ങളുണ്ട് ആ പാഠങ്ങൾ ഇതൊന്നും വെറുതെല്ലോ നീ എന്റെ കണ്ണിലും കാഴ്ചയിലും എന്റെ ചുറ്റുവട്ടത്തും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അതുകൊണ്ട് ഭീകരമായ ഒരു കൊടും ശിക്ഷയെ കുറിച്ച് നീ ഞങ്ങൾക്ക് താക്കീത് തന്നിട്ടുണ്ടല്ലോ അല്ലാഹുവേ ആ കൊടും ശിക്ഷയിൽ നിന്ന് നീ എന്നെ കാത്തോളണം ആ ശിക്ഷയിൽ വീണുപോകാതെ ജീവിക്കാനുള്ള മാർഗം നീ എനിക്ക് തന്നോളണം എന്ന് പടച്ചറപ്പിനോട് ഉള്ളുരഞ്ഞുകൊണ്ട് പറയുന്നിടത്താവണം

അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ലോകത്ത് മനുഷ്യർക്ക് എവിടെ എന്ത് വിപത്ത് സംഭവിച്ചാലും അത് നമ്മളെ വേദനിപ്പിക്കും നമ്മളെ പ്രയാസപ്പെടും പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഒരു വലിയ സവിശേഷതയായി പറയപ്പെടുന്നത് പ്രയാസപ്പെടുന്നവരുടെ പ്രയാസത്തിനെ ഇല്ലാതാക്കാൻ മനസ്സ് ഒന്നായി ശരീരം ഒന്നായി പ്രവർത്തിക്കാൻ ഏറെ താല്പര്യമുള്ളവരാണ് നമ്മളൊക്കെ കഴിഞ്ഞുപോയ ദുരന്ത കാലഘട്ടത്തിലും അതിനേക്കാൾ ശക്തമായി ഈ ഒരു വലിയ പ്രയാസത്തിന്റെ സമയത്തും പരസ്പരം സഹായിച്ചും സഹകരിച്ചും തന്നാലാവുന്നത് തന്റെ സഹോദരന് കൈമാറിയും അവർ അവരുടെ ജീവിതത്തിന്റെ ബന്ധം പുതുക്കിക്കൊണ്ടിരിക്കാം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ജീവിതത്തിന്റെ സമാധാനത്തിന്റെ ഒരു വഴി എന്ന് പറയുന്നത് ഈ ഐക്യം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് വേദനിക്കുന്നവർ വയനാട്ടിലാണെങ്കിലും കണ്ണ് നിറയുന്നവർ അവിടെയാണെങ്കിലും അവർ നമ്മുടെ കണ്ണ് നിറക്കുന്നുണ്ട് അവരുടെ ഓരോ വാർത്തകളും ഓരോ വർത്തമാനങ്ങളും വിദുമ്പലുകളും അവരുടെ ഓരോ കാര്യങ്ങളും അത് നമ്മുടെ നെഞ്ചിനെ ഒലച്ചു കളയുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് അവനെ ഭക്ഷണം കഴിക്കാൻ അവന് പ്രയാസമാകുന്നത് ആ നാട്ടിലെ ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് ഓർത്തിട്ടാണ് ഇതൊക്കെ മാനവികതയുടെ നല്ല അടയാളങ്ങളാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സ്വന്തം ബാഹു അലഹിമ സ്ഥലം പറഞ്ഞത് ഒരു ശരീരം പോലെയാണ് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ചെറിയ പ്രയാസം ഉണ്ടായാൽ കാലിന്റെ വിരല് ഒരു പാറയിലോ കല്ലിലോ തട്ടിയിട്ട് ആ വിരല് മുറിഞ്ഞു പോയാൽ അവിടെ മുറിവുണ്ടായാൽ ഇതേ ദിവസം രാവിലെ നമ്മുടെ നെറ്റിയിൽ തൊട്ടാൽ ചൂടുണ്ടാവും കാൽ തള്ളവര മുറിവിന് എന്തിനാ നെറ്റിയിൽ ചൂട് അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല ഉറക്കം വരുന്നില്ല എന്താ കാരണം അങ്ങനെയാണ് അതുപോലെയാണ് പരസ്പരമുള്ള ബന്ധങ്ങൾ ഒരാൾ വേദനിക്കുമ്പോൾ അത് നമ്മുടെ കൂടി വേദനയാണ് ഒരാൾ പ്രയാസപ്പെടുമ്പോ നമ്മുടെ കൂടി വേദനയാണ് പ്രയാസങ്ങളാണ് അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ പ്രയാസത്തെ ദൂരീകരിക്കുക എന്നത് ഒരു മനുഷ്യന്റെ പ്രയാസത്തെ ഇല്ലാതാക്കുക എന്നത് അത് ഏറ്റവും വലിയ മാനവിക ദൗത്യമായി പഠിപ്പിക്കപ്പെട്ട മതമാണ് ഇസ്ലാം പ്രവാചകൻ സുല്ല പറഞ്ഞു ഒരു മനുഷ്യന്റെ പ്രയാസത്തെ ദൂരീകരിച്ചു കൊടുത്താൽ പ്രതിഫലത്തിന്റെ ഒരുപാട് വചനങ്ങളിലൂടെ നമുക്ക് കേവലം മനുഷ്യരല്ല പ്രവാചകൻ പറഞ്ഞ കഥയുണ്ട് ചില വന്യജീവികൾക്ക് പോലും ദാഹിത്യ സമയത്ത് വെള്ളം കൊടുത്തതിന്റെ പേരിൽ റപ്പിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടിയ ആളുകളെ കുറിച്ച് പ്രവാചകൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അപ്പോ ഈ പ്രയാസത്തിന്റെ സമയത്തും ഈ ഒരു വലിയ ദുരന്തം അനുഭവിക്കുന്ന സമയത്തും അധികാരികൾക്കോ അധികാരം കൈയാളുന്നവർക്കോ മാത്രം പരിഹരിക്കാൻ പറ്റാത്ത വല്ലാത്ത ഒരു സമയത്തും അത് നമ്മുടെ കൂടി പ്രയാസമായി നമ്മൾ കാണണം എന്ത് പരിഹാരമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് അവർക്ക് വേണ്ടി ചെയ്യാനാവുക പ്രാർത്ഥനയിൽ തുടങ്ങി അത് പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ചിന്തകൾ കൊണ്ടും സംസാരങ്ങൾ കൊണ്ടും നമ്മൾ അവർക്ക് താങ്ങാവണം അവരുടെ വേദന നമ്മുടെ കൂടി വേദനയാണ് അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വലിയ ആഘോഷങ്ങളിലൊക്കെ ഒരു ചെറിയ കുറവുകൾ വരുത്തുക വലിയ ചില വിവാഹങ്ങളൊക്കെ നമ്മൾ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടാവാം എങ്കിൽ പോലും ഈ ദുരന്ത സമയത്ത് ചെറിയ ചെറിയ കുറവുകൾ വരുത്തി കണ്ട് കോവിഡ് കാലത്തൊക്കെ നമ്മൾ പറ്റക്കുറച്ചിരുന്നില്ലേ അതുപോലെ കുറവുകൾ വരുത്തിയിട്ട് ആ വേദനകൾ നമ്മുടെ കൂടി വേദനയാണ് അവിടെ അമ്മിഞ്ഞപ്പാലിന് വേണ്ടി കരയുന്ന കുട്ടി അത് നമ്മുടെ വീട്ടിലെ കുട്ടിയാണ് അവിടെ മക്കളെ അന്വേഷിച്ച് കാത്തിരിക്കുന്നവർ അവർ നമ്മുടെ ബാക്കിക്കാരാണ് ആശുപത്രിയിൽ നിറത്തിവച്ച ഫ്രീസറുകൾക്കിടയിലൂടെ തങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടോ എന്ന് തെരഞ്ഞു തെരഞ്ഞു അവസാനം മുഖം കാണാതെ മുഖം പൊക്കി പോകുന്ന ആ മനുഷ്യർ നമ്മുടെ സഹോദരന്മാരാണ് നമ്മുടെ മക്കളാണ് നമ്മുടെ പ്രിയപ്പെട്ടവരാണ് ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം അതുകൊണ്ട് തന്നെ നമ്മൾ ആഘോഷങ്ങളും ആർഭാടങ്ങളും ഒക്കെ ഒരുത്തിരി കുറച്ച് ഈ വേദനകൾ നമ്മുടെ കൂടി വേദനകളായി ഏറ്റെടുക്കുവാൻ നമ്മൾ മടി കാണിക്കരുത് രണ്ടാമത്തേത് നമ്മൾക്ക് അവരെ സഹായിക്കേണ്ടതുണ്ട് നന്നായിട്ട് സഹായിക്കേണ്ടതുണ്ട് സാമ്പത്തികമായി സഹായിക്കേണ്ടതുണ്ട് ശാരീരികമായിട്ട് അത്ഭുതം തോന്നാറുണ്ട് ചാലിയാൽ പുഴയിലൊക്കെ അങ്ങനെ മേലേക്ക് മേലേക്ക് കുത്തൊഴുക്കിലൂടെ നമ്മുടെ ചെറുപ്പക്കാര് അപകടകരമായി നടന്നു പോകുക അവർക്കാരും ശമ്പളം കൊടുക്കുന്നില്ല അവർക്കാരും ഒന്നും കൊടുക്കുന്നില്ല സ്വന്തം വാഹനത്തിൽ പെട്രോൾ അടിച്ച് അങ്ങനെ അവർ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുക അവർക്ക് റബ്ബ് അവർക്ക് അതിൻ്റെതായ പ്രതിഫലം നൽകും എന്ന വിശ്വാസത്തിലാണ് അവർ ഇറങ്ങി വരുന്നത് അതുകൊണ്ട് തന്നെ നമ്മളും നമ്മൾ അവർ കഴിയുന്ന രൂപത്തിൽ ആ കൂട്ടത്തിന്റെ കൂടെ ഉണ്ടാവണം ഇത് ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്ന പ്രക്രിയയല്ല ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സഹായം അവർക്ക് ആവശ്യമായി വന്നേക്കാം അവരിൽ ഇന്ന് വരെ ജീവിച്ചിരുന്ന വീട് ഇന്ന് അവർക്കില്ല അവരുടെ ഭൂമിയില്ല വരുമാന മാർഗങ്ങളില്ല സ്വപ്നങ്ങളില്ല ആഗ്രഹങ്ങളില്ല ഭാവിയിൽ പ്രതീക്ഷകായേക്കുമെന്ന് വിചാരിച്ച മക്കൾ പോലും നഷ്ടപ്പെട്ടവർ മാതാപിതാക്കളില്ലാത്തവർ അവർക്ക് പഠിക്കാൻ സ്കൂളുകളില്ല അവർ പോകുന്ന പള്ളികളില്ല ദേവാലയങ്ങളില്ല ക്ഷേത്രങ്ങളില്ല ഒക്കെ തകർന്നുടഞ്ഞു പോയിട്ടുണ്ട് അതുകൊണ്ട് ഒരു ദീർഘകാല പദ്ധതിയോടുകൂടി ആ ജനതയെ നമ്മൾ സഹായിക്കേണ്ടതുണ്ട് കേരള കേരളത്തിൽ മുജാഹിദി നമ്മുടെ ഈ ആദർശപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കേരള കേരളമെധർ മുജാഹിദി ആ പ്രദേശത്തെ ആളുകൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു പുനരധിവാസ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട് ആ പദ്ധതി നടപ്പാക്കാനുള്ള സാമ്പത്തികമായ സഹായം ഈ പ്രസ്ഥാനത്തിന്റെ കൈവശമില്ല പക്ഷേ ഈ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള പള്ളികൾ അതിന്റെ ആളുകൾ അവരെല്ലാവരും കൂടി വലിയ രൂപത്തിലുള്ള ആ പുനരധിവാസ പദ്ധതിയിൽ നമ്മളൊക്കെ പങ്കുകാരാവണമെന്ന് അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇന്ന് ജുമാക്ക് ശേഷം ഒരു വിശാലമായ കളക്ഷൻ എടുക്കുന്നുണ്ട് ഇനിയും പലപ്പോഴും നമ്മൾ അങ്ങനെ കാരണം ടാർഗറ്റ് ആണ് നമ്മുടെ കണ്ടുകൊണ്ടേ ഇനി വീടില്ലാത്ത ഒരാൾ ഉണ്ടാവാൻ പാടില്ല പഠിക്കുവാൻ പണം ഒരു കുട്ടി ഉണ്ടാവാൻ പാടില്ല പാടില്ല ആവശ്യത്തിന് ആ മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടായി കയ്യിലൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടാവാൻ പാടില്ല അവർക്ക് സ്കൂൾ വേണം അവർക്ക് എല്ലാ സംവിധാനങ്ങളും വേണം എല്ലാത്തിനും അവരുടെ കൂടെ ഒരാളായി നമ്മൾ ണം അതുകൊണ്ട് ഇന്നത്തെ വെള്ളിയാഴ്ച നമ്മുടെ പോക്കറ്റിലുള്ള എന്താണോ ഉള്ളത് അതിൽ നിന്ന് വലിയ ഒരു പങ്ക് ആ നാട്ടിലെ പ്രിയപ്പെട്ടവരുടെ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ വിശപ്പകറ്റാൻ മുറിവുണക്കാൻ സ്വപ്നങ്ങൾ സാക്ഷാകരിക്കാൻ മനസ്സിന്റെ പേടിയകറ്റാൻ നമ്മളെ കൊണ്ടാകുന്ന പോലെ നമ്മൾ അതിൽ പങ്കാളികളാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു അവന്റെ കാരുണ്യം എല്ലാവർക്കും അവൻ വർഷിക്കുമാറാവട്ടെ അവന്റെ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് അവൻ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ പരീക്ഷണത്തിന്റെ പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ പടച്ചിറപ്പ് എത്രയും പെട്ടെന്ന് മോചനം നൽകുമാറാവട്ടെ ലോകത്തിലെ ഇത്തരം സംഗതികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പടച്ചിറബിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന തൗപ ചെയ്തു മടങ്ങുന്ന

اللهم ربنا هب لنا من أزواجنا وذرياتنا قرة اعين واجعلنا للمتقين إماما ربنا اغفر لنا ولوالدينا ربنا ارحمهما كما ربياني يعني صغيرا وآخر دعوانا الحمد لله رب العالمين وصلى الله على محمد وعلى آله وصحبه أجمعين